തിരുവനന്തപുരത്തെ MLA mayor തർക്കം അത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു, വിവാദമായിരുന്നു. ഇതാ ഇപ്പോൾ സമവായമായിരിക്കുകയാണോ അതോ തിരിച്ചടിയോ? കെട്ടിടമൊഴിയുന്നു ഏതായാലും MLA V K Prashanth. റിപ്പോർട്ടറിന് ഇന്നത്തെ ബിഗ് എക്സ്ക്ലൂസീവ് വാർത്ത തന്നെയായിരുന്നു ഇത്. ആർ ശ്രീലേഖയുമായുള്ള തർക്കങ്ങൾക്ക് പിന്നാലെ V K Prashanth MLA office മാറുന്നു എന്നത്. കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഓഫീസിൽ നിന്ന് മാറുകയാണ്. മരുതംകുഴിയിലായിരിക്കും പുതിയ MLA office. Office ഒഴിയണമെന്ന് R Sreelekha ആവശ്യപ്പെട്ടത് വിവാദമായിരുന്നു. അനാവശ്യ വിവാദം ഒഴിവാക്കാനാണ് മാറ്റമെന്ന് V K Prashanth റിപ്പോർട്ടറിനോട് പറഞ്ഞു.
രാഷ്ട്രീയത്തിൽ നമ്മൾ അധികം കാണാത്തൊരു കാര്യമാണ് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലടിക്കുമ്പോൾ ഒരു പാർട്ടി അങ്ങ് വിട്ടുകൊടുക്കുക എന്നത്. പക്ഷേ വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്തും ആർ ശ്രീലേഖയും തമ്മിലുള്ള വിവാദം കുറേ ദിവസമായി നിൽക്കുന്നു. പക്ഷേ ആ വിവാദത്തിൽ മാന്യമായ ഒരു തീരുമാനം വി കെ പ്രശാന്ത് എടുത്തിരിക്കുന്നു, ഓഫീസ് ഒഴിയുകയാണ്.
അല്ല, തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ വിവാദങ്ങൾക്ക് അടിസ്ഥാനമില്ല. അപ്പം ഞാൻ കഴിഞ്ഞ 7 വർഷമായിട്ട് വട്ടിയൂർക്കാവിൽ കാര്യങ്ങൾ നന്നായി ചെയ്തു വരികയാണ്. അപ്പോൾ അത് ഇനിയും തുടരാം. അപ്പോൾ ഇവിടെ ഒരു തർക്കമുണ്ടായ പശ്ചാത്തലത്തിൽ അതങ്ങ് മാറിക്കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ പൊതുവിൽ തീരുമാനിച്ചത്. പല ആളുകളും അങ്ങനെയാണ് ചിന്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് അങ്ങ് ഉചിതമായി അങ്ങ് മാറിക്കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് കാലാവധിയുണ്ട് എങ്കിൽ പോലും അതിനു മുമ്പ് തന്നെ നമുക്ക് അത്തരം വിവാദങ്ങൾക്ക് അടിസ്ഥാനമില്ല. വികസനമാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. ജനങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്. കഴിഞ്ഞ 7 വർഷവും വട്ടിയൂർക്കാവിൽ നിറസാന്നിധ്യമായിട്ട് നിൽക്കാനും വികസനങ്ങൾ ചെയ്യാനും നല്ല പരിശ്രമം നടത്തിയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അപ്പോൾ ജനങ്ങൾ കൂടെ നിൽക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
പ്രശാന്ത് ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് പാർട്ടിയോട് പറഞ്ഞ് അനുമതി വാങ്ങുമായിരുന്നോ?
അല്ല, യഥാർത്ഥത്തിൽ അത്തരമൊരു ചർച്ചയിലേക്കൊന്നും പോയില്ല. അവിടുന്ന് ചില സാധനങ്ങളൊക്കെ മാറ്റി, അത് കണ്ടിട്ടായിരിക്കണം നിങ്ങളൊക്കെ വന്നത്.
അല്ല, എങ്കിലും പാർട്ടിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ?
അല്ല, തീർച്ചയായിട്ടും അത് ആ നിലയിലാണല്ലോ. കാരണം നമുക്കിനി കുറച്ച് മാസങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു വിവാദത്തിന്റെ അടിസ്ഥാനമില്ല. പകരം ജനങ്ങൾക്കിടയിലേക്ക് കറങ്ങുക, കാര്യങ്ങൾ വിശദീകരിക്കുക, അത് മാത്രമേ ഉള്ളൂ.
ഇതൊരു കീഴടങ്ങലായി വ്യാഖ്യാനിക്കുമോ?
അല്ല, അങ്ങനെ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ഇത്തരമൊരു വിവാദം ഉണ്ടായപ്പോൾ തന്നെ എല്ലാവരും പിന്തുണയുമായിട്ട് എത്തി. അതിൽ തന്നെ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു വിവാദത്തിന്റെ ഇടയിൽ കൂടി മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. ജനങ്ങളുടെ കാര്യം നിവർത്തിക്കാൻ അവർക്ക് വേറൊരു ഓഫീസ് സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കുന്നു. അത് കൃത്യമായി ഒരുക്കിയിട്ടായിരിക്കും ഞങ്ങൾ അങ്ങോട്ട് മാറുക. തീയതി നിശ്ചയിച്ചിട്ടില്ല, മറ്റാലോചനകളൊന്നും നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു കാര്യമായിരിക്കും നല്ലതെന്നാണ് പൊതുവിൽ ഞാനും തീരുമാനിച്ചൊരു കാര്യം. അതിപ്പോൾ ബാക്കിയുള്ളവരുമായിട്ട് ആലോചിച്ച് തീയതി മറ്റു കാര്യങ്ങളൊക്കെ നിശ്ചയിക്കും.
MLA ബോർഡിന് മുകളിൽ കൗൺസിലർ ബോർഡ് വന്നപ്പോൾ എന്ത് തോന്നി?
അല്ല, അതൊക്കെ ഞാൻ അന്നേ പറഞ്ഞല്ലോ, അതൊന്നും ഒരു വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു മുറിയിൽ 2 ഓഫീസ് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എവിടെ വേണോ വെക്കാമല്ലോ. നമ്മളാദ്യം വെച്ചിരുന്ന ബോർഡിന്റെ മുകളിൽ വെച്ച് താഴെ തട്ട് വെച്ച തല തട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരു മുകളിൽ വെച്ചത്, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, വളരെ രസകരമായ മറുപടി. തലതട്ടും.
ഓക്കെ, വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഊർക്കടവിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.
ഏതായാലും മേയർ ഓഫീസ് പ്രശ്നം ഒരു ഘട്ടത്തിൽ തിരുവനന്തപുരത്ത് വലിയ രാഷ്ട്രീയ ഏറ്റുമുട്ടലിലേക്ക് പോയതാണ്. ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ലെന്ന് പറഞ്ഞ V K Prashanth അപ്രതീക്ഷിതമായി മുറി ഒഴിയാൻ തീരുമാനിച്ചതും ഇപ്പോൾ ചർച്ചകൾക്കിടയാക്കുകയാണ്. ടി വി പ്രസാദാണ് ചേരുന്നത്. പ്രസാദ്, അനാവശ്യ വിവാദം ഒഴിവാക്കാനാണെന്ന് MLA പറയുന്നു. അത് അങ്ങനെ തന്നെയാണോ? ഏതായാലും അത് പുതിയ ചർച്ചയാവുന്നു എന്നതാണോ? ശ്രീലേഖയുടെ ഉൾപ്പെടെ പ്രതികരണം എന്താണ് ഇതിൽ? പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ അല്ലേ പ്രശാന്തിന്റെ മാറ്റം?
പ്രശാന്തിന്റെ മാറ്റം പാർട്ടി അറിഞ്ഞുകൊണ്ടായിരുന്നു വിനീത. പക്ഷേ ശ്രീലേഖയുടെ അങ്ങനെയുള്ളൊരു തീരുമാനം അത് പാർട്ടി അറിഞ്ഞുകൊണ്ടായിരുന്നില്ല. അത് സംഘടനാപരമായ പരിചയക്കുറവ് കൊണ്ട് തന്നെ ആയിരിക്കാം. ഒരുപക്ഷെ മുൻ DGP ഒക്കെ ആയിരുന്ന ശ്രീലേഖയ്ക്ക് തോന്നിക്കാണണം, അങ്ങനെ ചോദിക്കാം, അങ്ങനെ പറയാം, അങ്ങനെ ആ ഓഫീസ് എനിക്ക് വേണമെന്ന് പറയാം എന്നൊക്കെ പാർട്ടിയുടെ അനുമതി ഇല്ലാതെ തന്നെ ചോദിക്കാം എന്ന് തോന്നിക്കാണണം. അതല്ലെങ്കിൽ പാർട്ടിയുടെ അനുമതി ഇല്ലാതെ ഇങ്ങനെയൊരു നീക്കം നടത്തില്ലല്ലോ. അത് യഥാർത്ഥത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയത് BJPക്കാണ് എന്നുള്ളത് തന്നെയാണ്. ഇതിൽ രാഷ്ട്രീയമായി മറ്റൊരു തരത്തിൽ നേട്ടമുണ്ടായത് പ്രശാന്തിനാണ്. പ്രശാന്ത് ഓഫീസ് മാറിയെങ്കിൽ പോലും ഈ പറയുന്ന ശാസ്തമംഗലം വാർഡിലെ വിശാലമായ സ്ഥലത്ത് മറ്റൊരു ഓഫീസ് മുറി കണ്ടെത്താൻ ശ്രീലേഖക്കോ അല്ലെങ്കിൽ BJPക്കോ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല അങ്ങനെയൊരു വിവാദത്തിലേക്ക് പോയത് എന്ന കാര്യം ഇത് കാണുന്ന എല്ലാവർക്കും എന്തായാലും മനസ്സിലായിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വലിയ വിവാദമായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി. അതിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും രാഷ്ട്രീയമായ നേട്ടമുണ്ടായത് അത് പ്രശാന്തിനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഈ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലേക്ക് വിനീത പരിഗണിക്കുന്ന പേരിൽ പ്രധാനിയാണ് R Sreelekha എന്നുള്ളതാണ്. മാത്രമല്ല നിലവിൽ അവിടുത്തെ MLA ആണ് V K Prashanth എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ശ്രീലേഖ മത്സരിച്ചാലും മറ്റൊരു BJP നേതാവ് മത്സരിച്ചാലും CPIM പ്രധാന പ്രചാരണ ആയുധമാക്കുന്നതിൽ ഒന്ന് അതിവിടുത്തെ ഓഫീസ് മുറിയുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദവും പിന്നീട് അവിടുന്ന് MLAക്ക് തന്നെ പോകേണ്ടി വന്ന വിവാദവും ഒക്കെ ആയിരിക്കും. എന്തായാലും കഴിഞ്ഞ കുറേ നാളുകളായി തുടരുന്ന ഒരു വിവാദത്തിനാണ് അന്ത്യമായിരിക്കുന്നത്. പ്രശാന്ത് അവിടെ നിന്ന് മാറി എന്നുള്ളതാണ് വിനീത.
ശരി, അതാണ് ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും വിവാദങ്ങൾ ഒഴിവാക്കാൻ അനാവശ്യ വിവാദങ്ങൾ ആവശ്യമില്ല, ജനപ്രതിനിധി എന്റെ ജോലി തുടരട്ടെ എന്നതാണ് V K Prashanth പറയുന്നത്. R Sreelekha അവരുടെ ജോലിയും ചെയ്യട്ടെ. ഏതായാലും വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ച, വിവാദമാക്കിയ, തർക്കങ്ങൾക്കിടയാക്കിയ നമ്മൾ കണ്ടതാണ്. ശ്രീലേഖ ചെല്ലുന്നതും പ്രശാന്തിനെ കാണുന്നതും അവിടെ ഒരു സംസാരം ഉണ്ടാകുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. സൗഹൃദപരമായ കാര്യങ്ങളായിരുന്നു, ഞാൻ സൗഹൃദത്തിന്റെ പുറത്ത് ചോദിച്ചതാണെന്നൊക്കെയാണ് ശ്രീലേഖ പറയുകയും ചെയ്തത്. ഏതായാലും വിവാദം ഇതോടെ അവസാനിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ.